ആൻ്റണിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നിമിഷം, ആൻ്റണിയുടെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെയും വ്യക്തിപരമായ ജീവിതത്തിലെയും ഒരു നാഴികക്കല്ലാവുന്ന ദിവസത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. ആൻ്റണിക്ക് ഇനിയും ഒരുപാട് നല്ല സിനിമകൾ നിർമ്മിക്കുവാനും ആൻ്റണിയുടെ എല്ലാ ഉദ്യമങ്ങളിലും വിജയിക്കുവാനും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ ആ അത് അടുപ്പിച്ച് സംസാരിക്കണം. കൂട്ടിയാലേ ജർക്കുരുന്നു, കൂട്ടിയാ ജർക്കുരുന്നു. അടുപ്പിച്ച് സംസാരിക്കാത്തതിനാണ്.
നമസ്കാരം. വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. 25 വർഷം എന്ന് പറയുന്നത് ഇത്ര എളുപ്പത്തിൽ കടന്നു പോകുന്നു എന്നുള്ളത് ഭയങ്കര അതിശയകരമായൊരു അനുഭവമാണ്. കാര്യം ആശീർവാദം ആരംഭിച്ചതും നരസിംഹം തുടങ്ങിയതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പണ്ടൊക്കെ നമ്മൾ ബാനർ കണ്ടിട്ട് സിനിമകൾ കാണാൻ പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മഞ്ഞിലാസിൻ്റെ പടം, അല്ലെങ്കിൽ സുപ്രിയയുടെ പടം, ജയമാരുതിയുടെ പടം, അങ്ങനെ പ്രൊഡക്ഷൻ കമ്പനികളുടെ ബാനറുകൾ കണ്ടിട്ട് ആളുകൾ സിനിമയ്ക്ക് തിയേറ്ററിൽ കയറുമായിരുന്നു. ഇന്ന് അതേപോലെ അപൂർവം ബാനറുകളാണ് അവശേഷിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ബാനറാണ് ആശീർവാദം. അപ്പോൾ ആശീർവാദം എന്ന് പറയുന്നത് എനിക്ക് വളരെ കൂടുതൽ ആത്മബന്ധമുള്ള ഒരു ബാനറാണ്. നിങ്ങൾക്കറിയാം, ഞാൻ കുറേ സിനിമകൾ രസതന്ത്രം മുതൽ ഇനി ചെയ്യാൻ പോകുന്ന ദിവസങ്ങൾക്കുള്ളിൽ ചിത്രീകരണം ആരംഭിക്കുന്ന ഹൃദയപൂർവ്വം വരെയുള്ള കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഹൃദയപൂർവ്വം തന്നെയുള്ള ബന്ധം ആൻ്റണി പെരുമ്പാവൂരായിട്ടും മോഹൻലാലായിട്ടും ഈ ടോട്ടൽ ടീമായിട്ടുണ്ട്. അപ്പോൾ 25-ാം വർഷത്തിലെ എൻ്റെ ഒരു സന്തോഷം ആശീർവാദിൻ്റെ 25-ാം വർഷത്തെ പടം എനിക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതെൻ്റെ ഒരു ഭാഗ്യമായിട്ടാണ്. അതിൽ പ്രത്യേകതയുള്ളത് എൻ്റെ രണ്ട് മക്കളും ഇപ്പോൾ സിനിമാ ഡയറക്ടേഴ്സായി. അനൂപ് സത്യൻ വരനാവശ്യമുണ്ടെന്നുള്ള സിനിമയും അഖിൽ സത്യൻ പാച്ചു അത്ഭുതവിളക്ക് എന്നുള്ള സിനിമയും ചെയ്തു. ഇപ്പോൾ ഹൃദയപൂർവ്വം എന്നുള്ള സിനിമ അഖിൽ സത്യൻ്റെ കഥയാണ്. അനൂപ് സത്യൻ അതിൻ്റെ സഹസംവിധായകനാണ്. സോനു TP എന്ന് പറയുന്ന പുതിയ എഴുത്തുകാരനാണ് അതിൻ്റെ തിരക്കഥയും സംഭാഷണം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും എല്ലാ അർത്ഥത്തിലും ഒരു കുടുംബചിത്രമായിരിക്കും എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ആശീർവാദ് സിനിമാസ് പേഴ്സണലി വളരെ അടുത്ത് നിൽക്കുന്ന ഒരുപാട് പേരുടെ സംരംഭമാണ്. 25 കൊല്ലം ഒരു പ്രൊഡക്ഷൻ കമ്പനി നിലനിൽക്കുക എന്നുള്ളത് മഹാത്ഭുതങ്ങളിലൊന്നാണ്. അപ്പോൾ ആ മഹാത്ഭുതം അതിനെ ആഘോഷിക്കാൻ ആണ് നമ്മളെല്ലാം കൂടിയിട്ടുള്ളത്. ഒപ്പം മലയാള സിനിമ ഇന്നേ വരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചിത്രം അല്ലെങ്കിൽ ഏറ്റവും ഹൈപ്ഡ് ആയിട്ടുള്ള ചിത്രം എന്ന് പറയാവുന്ന empuraan ന്റെ ട്രെയിലർ റിലീസിന് നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നു. Thank you.
നമസ്കാരം. ആശീർവാദിന്റെ കൂടെ തുടക്കം എന്നുള്ള രീതിയിൽ തന്നെ പറയാം. എന്ന് വെച്ചാൽ ആശീർവാദിന്റെ കൂടെ സിനിമ തുടങ്ങിയെന്ന് വെച്ചാൽ അവരുടെ ഇന്നത്തെ ചിന്താവിഷയം മുതലായിരുന്നു ഞാൻ ആശീർവാദിന്റെ കൂടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ 5 സിനിമകൾക്ക് ഈ ആശീർവാദിന്റെ കൂടെ എനിക്ക് സ്വീകരിക്കാൻ പറ്റി. ആശീർവാദിന്റെ ഈ 25 വർഷം, ഈ പ്രൊഡക്ഷൻ കമ്പനിയുടെ 25 വർഷം ആഘോഷിക്കുന്നത് ഞങ്ങൾ വലിയൊരു സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്നു. അപ്പം വലിയൊരു സന്തോഷം തന്നെ ഇപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയാലും. എന്തായാലും empuraan ന്റെ ഈ പറഞ്ഞ പോലെ empuraan ന്റെ ട്രെയിലർ കാണുക എന്നുള്ളത് കൂടി ഇതിന്റെ ഒരു ഭാഗമാണ്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഹാപ്പി.
നമസ്കാരം. ആശീർവാദ് സിനിമാസിന്റെ 25-ാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ ഏറ്റവും സന്തോഷത്തോടെ അതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷം പേഴ്സണലി എനിക്കുണ്ട്. രണ്ട് സിനിമകൾ ആശീർവാദിനൊപ്പം ചെയ്യാൻ പറ്റി എന്നുള്ളത് തീർച്ചയായിട്ടും വലിയ അഭിമാനമാണ്. ആന്റണി പെരുമ്പാവൂർ എന്ന ഒരു ഏറ്റവും വെൽ എക്സിക്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർക്കൊപ്പം വർക്ക് ചെയ്യുമ്പോഴാണ് അദ്ദേഹം എത്രത്തോളം ആണ് ഒരു പ്രൊഡക്ഷനെ എക്സിക്യൂട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകുക. ഓരോ ടെക്നീഷ്യനെയും ഓരോ ആർട്ടിസ്റ്റിനെയും ഏറ്റവും കൃത്യമായി അവർക്ക് വേണ്ട ഫെസിലിറ്റി എന്താണ്, അവരുടെ മുഴുവൻ കാര്യങ്ങളെ ടേക്ക് കെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു പ്രൊഡ്യൂസറാണ്. അത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആശീർവാദ് സിനിമാസിന് ഒരുപാട് ഗംഭീര സിനിമകൾ മലയാളത്തിന് നൽകാൻ സാധിക്കട്ടെ. ഒപ്പം empuraan ന് എല്ലാവിധ ആശംസകളും, റിപ്പബ്ലിക് ഡേയുടെ എല്ലാ ഗ്രീറ്റിംഗ്സും. Thank you so much.